യെസ്, ഈ ഒരു വീഡിയോയിലൂടെ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് വന്നപ്പോഴുള്ള അപ്ഡേറ്റ് ഉണ്ട്. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് റോബ്സൺ റുബീനിയുമായിട്ട് വന്നപ്പോഴുള്ള അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, റോബ്സൺ റുബീനിയോ ഇന്ത്യയിൽ കളിച്ചിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള ഫാൻസ് ഉണ്ട്. പ്രത്യേകിച്ചും എന്താ പറയുക, വെസ്റ്റ് ബംഗാളിൽ നിന്ന് അദ്ദേഹത്തിന് ധാരാളം ഫാൻസ് ഉണ്ട്. കാരണം എ എഫ് സി കോമ്പറ്റീഷനിലൊക്കെ എനിക്കൊന്ന് ഈസ്റ്റ് ബംഗാളിനെയോ മോഹൻ ബഗാനെയോ ഒക്കെ വസുന്ധര കിങ്സ് പരാജയപ്പെടുത്തിയിരുന്നു റോബ്സൺ റുബീനിയോ ഉള്ളപ്പോൾ. സോ അന്നോട്ട് അവർക്ക് എന്താ പറയുക, റോബ്സൺ റുബീനിയുടെ കളി ഭയങ്കര ഇഷ്ടമാണ്. സോ എന്തായാലും ഇരു ക്ലബ്ബുകൾ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും രംഗത്തുണ്ട്. സോ എന്തായാലും ഇപ്പോൾ മോഹൻ ബഗാനാണ് മുന്നിലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും മാർക്കസ് മർക്കലോ അങ്ങനെ തന്നെയാണ് പറയുന്നത്. മോഹൻ ബഗാനെ റോബ്സൺ റുബീനിയെ പോലൊരു പ്ലെയറിനെ വളരെ ആവശ്യമാണ് ഈ ഒരു സിറ്റുവേഷനിൽ. സോ അവർ എല്ലാ തരത്തിലും അദ്ദേഹത്തെ എടുക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും ഈസ്റ്റ് ബംഗാൾ കുറച്ച് പിന്നിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവർ കുറച്ച് ഡൊമസ്റ്റിക് സൈനിങ്സ് ഒക്കെ നടത്തിയതുകൂടി അവർ കുറച്ച് പിന്നിലേക്ക് പോയി. ബട്ട് ഈസ്റ്റ് ബംഗാളാണെന്നൊന്നും പറയാൻ പറ്റില്ല, അവർ ട്രാൻസ്ഫർ വിപണിയിലേക്ക് ചാടി വീഴും. സോ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്തെന്ന് പറയുന്നത് നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ജേഴ്സി ഒഫീഷ്യൽ സ്പോൺസർ എന്ന് പറയുന്നത് സിക്സ് ഫൈവ് സിക്സ് കഴിഞ്ഞ സീസണിലൊക്കെ അവരായിരുന്നു. ബട്ട് ഇപ്രാവശ്യം പുതിയൊരു സ്പോൺസറായിരുന്നു ജേഴ്സിയുടെ. സോ എന്തായാലും അത് മാറി വീണ്ടും സിക്സ് ഫൈവ് സിക്സ് വരുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഒരു ലക്കി സ്പോൺസറാണ്, ജേഴ്സി സ്പോൺസറാണ്. സോ അവർ വന്നു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ഒരു പക്ഷേ ലക്കായിരിക്കും പരീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് വീണ്ടും അവർ വരുന്ന തരത്തിലുള്ള റൂമറുകൾ കേൾക്കുന്നത്. സോ എന്തായാലും വന്നാൽ നല്ല കാര്യം, അല്ലാതെ ഇപ്പോൾ എന്ത് പറയാനാണ്. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ആയിട്ട് വിളിക്കാണെന്നവരെ ഗുഡ് ബൈ.